യു ഡി എഫ് ഭരണകാലത്ത് ഞങ്ങളൊക്കെ ആവശ്യപ്പെട്ടതാണ് ഈ ആശുപത്രിക്ക് വേണ്ടി ഇതൊരു ജനറൽ ആശുപത്രിയാക്കുന്നതിന് വേണ്ടിയുള്ള ഒരു ഒരു ശ്രമം ഈ പ്രദേശത്തെ ജനപ്രതിനിധികളുടെ ഭാഗത്തുനിന്നുണ്ടാകണമെന്ന്. ഇവിടെ ഉണ്ടായില്ല. വടക്കാഞ്ചേരി ആശുപത്രി ജനറൽ ആശുപത്രിയായി, കൊടുങ്ങല്ലൂർ ആശുപത്രി ജില്ലാ ആശുപത്രിയായി, ഇരിങ്ങാലക്കുട ആശുപത്രി ജില്ലാ ആശുപത്രിയായി. എന്നിട്ടും ഈ ആശുപത്രിക്ക് വേണ്ടി ഒരു നിവേദനം നൽകാൻ പോലും നമ്മുടെ ബന്ധപ്പെട്ട ജനപ്രതിനിധി തയ്യാറായില്ല എന്നുള്ളത് തികഞ്ഞ അവഗണനയായിരുന്നു. ഞങ്ങൾക്ക് പറയാനുള്ള അദ്ദേഹത്തോട് ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞത് ഇത് യു ഡി എഫിന്റെ ഭരണമാണ്, അതുകൊണ്ട് യു ഡി എഫിന്റെ ഭരണം ഞാൻ ആവശ്യപ്പെടുന്നത് തരികയില്ല എന്ന് പറഞ്ഞ് തന്റെ ഉത്തരവാദിത്തത്തിൽ നിന്ന് മാറി നിന്ന അദ്ദേഹം ഇപ്പോൾ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി കേരളത്തിൽ അധികാരത്തിൽ വന്ന ഒരു ഘട്ടത്തിലെങ്കിലും ഈ ആശുപത്രി ജില്ലാ ആശുപത്രിയാക്കുന്നതിന് വേണ്ടിയുള്ള ഒരു ശ്രമം അദ്ദേഹം നടത്തണമെന്നാണ് ഇവിടെ ഈ സമരത്തിന്റെ ആവശ്യത്തിനെ മുൻനിർത്തിക്കൊണ്ട് എനിക്ക് അഭ്യർത്ഥിക്കുവാനുള്ളത്. പ്രിയപ്പെട്ടവരെ, നമ്മുടെ ഈ ആശുപത്രിയെ തികഞ്ഞ അവഗണനയാണ് എന്ന് പറയുമ്പോൾ നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം. ഈ സംസ്ഥാന സർക്കാർ, ആരോഗ്യ വകുപ്പ് തന്നെ ഈ സംസ്ഥാനത്ത് രോഗം ബാധിച്ചു നടക്കുകയാണ്. ആരോഗ്യ വകുപ്പിന് തന്നെ രോഗം ബാധിച്ചിട്ട് പിന്നെ എങ്ങനെ ഈ രാജ്യത്തെ ജനങ്ങളെ രോഗത്തിൽ നിന്ന് മുക്തമാക്കാൻ ഈ വകുപ്പിന് കഴിയുമെന്നുണ്ട്. കാരണം ഈ ആരോഗ്യ വകുപ്പ് മന്ത്രി ശ്രീമതി ശൈലജ അവരുടെ പ്രസ്താവനകളൊക്കെ നിങ്ങൾ കാണുന്നുണ്ടാകും. ഈ രംഗത്ത് കേരളത്തിലാകമാനം നഴ്സുമാർ സമരത്തിലാണ്. നഴ്സുമാർ സമരത്തിലാണ് എന്ന് പറയുമ്പോ വേതന വ്യവസ്ഥകള്, സേവന വേതന പ്രവർത്തകർ ശമ്പള വർധനവിന് ആവശ്യപ്പെട്ടുകൊണ്ട് അവർ സമരം നടത്തുന്നു. ആ സമരം അത് വേണ്ടത്ര രീതിയിൽ അത് ഇടപെട്ട് പരിഹരിക്കാൻ അവർ തയ്യാറായില്ല എന്നതുകൊണ്ടാണ് ഇപ്പോൾ വീണ്ടും മുഖ്യമന്ത്രി ഇന്ന് ഈ ചർച്ചയ്ക്ക് വിളിച്ചിരിക്കുന്നത്. നിങ്ങൾ ആലോചിക്കണം, കേരളത്തിലെ സംസ്ഥാനത്തെ എല്ലാ സ്വകാര്യ ആശുപത്രികളും ഇന്ന് പ്രവർത്തനരഹിതമായി കിടക്കുകയാണ്. രോഗം മൂർച്ഛിച്ച് ഈ സംസ്ഥാനത്താകമാനം മുഴുവൻ ആളുകൾ, ഈ കോടിക്കണക്കായ ജനങ്ങൾ, ലക്ഷക്കണ പതിന ദശലക്ഷക്കണക്കായ ആളുകൾ ആശുപത്രിയെ ഓരോ ദിവസവും ആശ്രയിക്കുന്ന ഒരു ഘട്ടത്തിലാണ് ആശുപത്രികളുടെ പ്രവർത്തനം നിശ്ചലമാക്കിക്കൊണ്ട് ഇവിടെ സമരം നടക്കുന്നത്. ആ ഒരു ഗൗരവമെങ്കിലും കണ്ട് ഈ സമരം തീർക്കുന്നതിനാവശ്യമായിട്ടുള്ള ഒരു ഇടപെടൽ നടത്താൻ ആരോഗ്യ വകുപ്പ് മന്ത്രി തയ്യാറായില്ല എന്നുള്ളതാണ് ഇവിടെ വീണ്ടും മുഖ്യമന്ത്രി ഈ ചർച്ചയ്ക്ക് വിളിക്കേണ്ട ഒരു സാഹചര്യം ഉണ്ടാകുന്നത്. അത് മാത്രമല്ലല്ലോ, നമ്മുടെ സംസ്ഥാനത്ത് ഈ ആശുപത്രിയുടെ കാര്യം തന്നെ പറയുമ്പോൾ ഇവിടെ ഒരു മെഡിക്കൽ ഈ ആശുപത്രിക്ക് ഒരു സൂപ്രണ്ടില്ല. ഒരു സൂപ്രണ്ടില്ലാതെ ഒരു താലൂക്ക് ഹെഡ്ക്വാർട്ടേഴ്സ് ആശുപത്രി, ഈ ജില്ലയിലെ ഏറ്റവും കൂടുതൽ രോഗികളെ ആശ്രയിക്കുന്ന ഈ താലൂക്ക് ആശുപത്രി ഇങ്ങനെ നിശ്ചലമായി നിൽക്കുമ്പോൾ ഇവിടെ ബന്ധപ്പെട്ട ആളുകൾക്ക് ഒന്നും ഒരു പരാതിയുമില്ല, ഇവരാർക്കും ഒരു പ്രശ്നവുമില്ല. നായ്ക്ക് നാൽപ്പത് വട്ടം ഇവിടെ സമരം നടക്കുന്ന ഡിവൈഎഫ്ഐക്കാരനെയും അതുപോലെ ഇടതുപക്ഷ യുവജന വിദ്യാർത്ഥി സംഘടനയുടെ ആളുകളെ കാണാനില്ല. അവരെവിടെ ഏത് മാളത്തിലാണ് ഒളിച്ചത് എന്ന് നമുക്കറിയില്ല. നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം, ഇവിടെ ഭരണത്തിന്റെയോ പ്രതിപക്ഷത്തിന്റെയോ അല്ലെങ്കിൽ രാഷ്ട്രീയത്തിന്റെയോ പേരിലല്ല ഈ സമരവുമായി നമ്മൾ ഇറങ്ങുന്നത്. ഇത് ഈ പ്രദേശത്തെ ജനങ്ങളുടെ പ്രശ്നം പരിഹരിക്കുന്ന കാര്യത്തിൽ സർക്കാർ കാണിക്കുന്ന അലംഭാവവും ഉദാസീനവും.
ും അതിൽ പരിഹരിച്ച് കിട്ടുന്നതിന് വേണ്ടിയാണ്. അതല്ലാതെ യൂത്ത് ലീഗിനെ സംബന്ധിച്ചിടത്തോളം അല്ലെങ്കിൽ മുസ്ലിം ലീഗ് ഉൾപ്പെടെയുള്ള യു ഡി എഫ് സംബന്ധിച്ചിടത്തോളം സമരം നടത്തി നിങ്ങളുടെ പ്രതിപക്ഷത്തിന്റെ ഒരു ഒരു സാന്നിധ്യം അറിയിക്കുക എന്നല്ല ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്. ഇതിന് പരിഹാരമുണ്ടാകണം. ഈ ആശുപത്രിക്ക് സൂപ്രണ്ടിനെ നിയോഗിക്കാൻ ബന്ധപ്പെട്ട ആളുകൾ അടിയന്തിരമായി തയ്യാറാകണം. അല്ല എങ്കിൽ ഈ ആശുപത്രിയുടെ ബന്ധപ്പെട്ട വകുപ്പിന്റെ പ്രവർത്തനം നിശ്ചലമാക്കുന്നതിനാവശ്യമായിട്ടുള്ള സമര പരിപാടികളുമായി മുന്നോട്ട് പോകാൻ നമ്മൾ നിർബന്ധിതരാകും എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. പ്രിയപ്പെട്ടവരെ, ഈ ആശുപത്രി നിങ്ങൾക്കറിയാമല്ലോ, ഇത് താലൂക്ക് റഫറൽ ഹോസ്പിറ്റലാണ്. എല്ലാ വകുപ്പിന്റെയും ബന്ധപ്പെട്ട സ്പെഷ്യലിസ്റ്റ് ഡോക്ടർമാരെ നിയോഗിച്ചുകൊണ്ട് കഴിഞ്ഞ കാലഘട്ടങ്ങളിൽ യു ഡി എഫ് പ്രഖ്യാപിച്ച അതിനുശേഷം ഈ ആശുപത്രി ഒരു ഇഞ്ച് മുന്നോട്ട് പോയിട്ടില്ല. ആകെ പറയുന്നത് ഇവിടെ കെട്ടിടമുണ്ടാക്കിയെന്നാണ്. സുനാമി പുനരധിവാസ പദ്ധതി കഴിഞ്ഞതിന് മുമ്പിലുണ്ടായിരുന്ന യു ഡി എഫിന്റെ ഭരണകാലത്ത് അനുവദിച്ച സുനാമി പുനരധിവാസ പദ്ധതിയുടെ ഫണ്ട് ഉപയോഗിച്ച് കെട്ടിടമുണ്ടാക്കി ഞങ്ങൾ അംഗീകരിക്കുന്നു. ആ കെട്ടിടം വേണ്ടത്ര ഇവിടെ ആളുകൾക്ക് സൗകര്യപ്രദമായ ഇവിടെ അടിസ്ഥാന സൗകര്യം ഒരുക്കുന്നതിന് ഉപയോഗപ്പെട്ടിട്ടുണ്ട്, ഉപകാരപ്പെട്ടിട്ടുണ്ട്. എന്നാൽ അതിനനുസൃതമായി ഡോക്ടർമാരെ നിയോഗിക്കുന്ന കാര്യത്തിൽ, ബന്ധപ്പെട്ട സ്പെഷ്യലിസ്റ്റ് ഡോക്ടർമാരെ നിയോഗിക്കുന്ന കാര്യത്തിൽ, സൂപ്രണ്ടിന്റെ പ്രവർത്തനം ത്വരിതഗതിയിൽ നടത്തുന്നതിനാവശ്യമായ കാര്യത്തിൽ, അതുപോലെ മറ്റ് അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കുന്ന കാര്യത്തിൽ യാതൊന്നും നടക്കുന്നില്ല. ആ രീതിയിലുള്ള സ്ഥിതി അവിടെ ഉണ്ട്. ആറു മണി കഴിഞ്ഞ അവിടെ ഡോക്ടറില്ല, ആകെ ഒരു ഡോക്ടർ ഉണ്ടാവും. ആ ഡോക്ടറെ എത്ര ആളുകളെ കാണും? ഒരു ഒരു ഈ താലൂക്ക് പ്രദേശത്തുള്ള മുഴുവൻ പ്രദേശത്തു നിന്നും രോഗം ബാധിച്ച ആളുകൾ, അത്യാഹിതത്തിന് വരുന്ന ആളുകൾ ആര് സമീപിക്കും? പാവപ്പെട്ട രോഗികൾ ഏത് സ്വകാര്യ ആശുപത്രികളിലേക്ക് പോകും? ഇവിടെ നിന്ന് എന്താണ് എഴുതുന്നത്? ആറ് മണി കഴിഞ്ഞാൽ എല്ലാം എഴുതിയാണ് ഇ സി ജി എടുക്കാൻ സ്വകാര്യ ആശുപത്രികളിലേക്കുള്ള റിക്രൂട്ടിംഗ് ഏജൻസിയായി ഈ ആശുപത്രി മാറിയിരിക്കുന്നത് അതിദയനീയമായ പരിതാപകരമായ ഒരു സ്ഥിതിവിശേഷമാണ്. ഈ ആശുപത്രി സർക്കാർ ആശുപത്രിയാണ്, പാവപ്പെട്ട ആളുകൾക്ക് ആശ്രയിക്കാനുള്ള ആശുപത്രിയാണ്. ഈ ആശുപത്രി താലൂക്ക് ഹെഡ്ക്വാർട്ടേഴ്സ് ആശുപത്രി എന്നുള്ള രീതിയിൽ, റഫറൽ ഹോസ്പിറ്റൽ എന്നുള്ള രീതിയിൽ ആവശ്യമായിട്ടുള്ള സംവിധാനങ്ങൾ ഉണ്ടാകണം. അതിനുവേണ്ട പ്രവർത്തനങ്ങൾ നടത്താൻ ബന്ധപ്പെട്ട അധികാരികൾ തയ്യാറാകണം എന്നാണ്. അല്ലാതെ കുറിപ്പെഴുതാൻ റഫർ ചെയ്യാനുള്ള ഒരു സ്ഥാപന സ്വകാര്യ ആശുപത്രിയിലേക്ക് ആളുകളെ കടത്തിവിടുന്ന ഒരു സ്ഥാപനമാക്കി ഈ ആശുപത്രി അധപ്പതിപ്പിക്കാൻ അനുവദിക്കില്ല എന്നാണ് ഈ സമയത്ത് പറയാനുള്ളത്. പ്രിയപ്പെട്ടവരെ, ഞാൻ ദീർഘമായി സംസാരിക്കുന്നില്ല. ഈ ആശുപത്രിയുടെ പ്രവർത്തനം കൂടുതൽ കാര്യക്ഷമമാണ്. ഇവിടെയുള്ള ഡോക്ടർമാരുടെ കുറവ് നികത്തണം. അതുപോലെ ഈ ആശുപത്രി ജില്ലാ ആശുപത്രിയായി ഉയർത്തണം. അതുപോലെ ഇവിടെ ബന്ധപ്പെട്ട അടിസ്ഥാന സൗകര്യ വികസന കാര്യത്തിൽ കൂടുതൽ ശുഷ്കാന്തി ഉണ്ടാകണം. ഒരു നഗരസഭയുണ്ട്, ആ നഗരസഭയാണ് ഇത് നടത്തുന്നതെന്ന് പറയുന്നു. ഏത് നഗരസഭ? നഗരസഭക്കാർ നാട് നീളെ ഈ മാലിന്യ കൂമ്പാരങ്ങളുമായി നടക്കുമ്പോ നഗരസഭക്കാർക്ക് വേറെ ഒന്നും പറയാലോ, ഒരു ഇടയ്ക്ക് യോഗം ചേരും, എന്നിട്ട് രാഷ്ട്രീയമല്ലാത്ത വേറെ ഒന്നും അറിയാത്ത ഒരു ഭരണ അധികാരി ഈ നഗരസഭയ്ക്കുണ്ട്. രാഷ്ട്രീയ തിമിരം ബാധിച്ച ഈ നഗരപിതാവ് ഈ ആശുപത്രിയെ തകർക്കുകയാണ്, രാഷ്ട്രീയത്തിന് വേണ്ടി തകർക്കുകയാണ്.
ധൈര്യമുള്ള ഒരു കാര്യം പരിഗണിച്ചുകൊണ്ടാണ് ഇന്നിവിടെ ഈ സൂചനാ സമരം നടത്തുന്നത്. നമുക്കറിയാം, ചാവക്കാട് താലൂക്ക് ആശുപത്രി എന്നേ ഒരു ജില്ലാ ആശുപത്രിയായി ഉയർത്തേണ്ടതായിരുന്നു. തൃശ്ശൂർ ജില്ലയുടെ ഏറ്റവും വടക്കേ അറ്റത്ത് പാലപ്പെട്ടിയോട് ചേർന്ന് കാപ്പിരിക്കാട് മുതൽ ഈ ചാവക്കാട് വരെ പന്ത്രണ്ട് മണി ഒരു മണി കഴിഞ്ഞാൽ ഒരു രോഗിയെ കൊണ്ടു ചെന്നാൽ ഒരു ഹെൽത്ത് സെന്ററിലും ഡോക്ടർമാരുണ്ടാവില്ല. സ്വകാര്യ ആശുപത്രിയാണെങ്കിൽ ഈ ഭാഗത്ത് ഒരെണ്ണം പോലുമില്ല. എന്നിട്ടും ഇവിടെ വൈകുന്നേരം വന്നാൽ ഏതെങ്കിലും ഡ്യൂട്ടി ഡോക്ടർ കുറിച്ചു കൊടുക്കുന്ന ഒരു മരുന്ന് വാങ്ങിക്കുക, എന്തെങ്കിലും ടെസ്റ്റിന് വേണ്ടി ലാബ് സൗകര്യമോ എക്സ്റേ പോലും എടുക്കാൻ പറ്റാത്ത ഒരവസ്ഥയിലുള്ള ഈ ആശുപത്രിയാണ്.